പിരമിഡുകളെ സംരക്ഷിക്കാൻ പുരാതന ഈജിപ്തുകാർ നിരവധി നടപടികൾ സ്വീകരിച്ചിരുന്നു. വളരെ പോപ്പുലറായ ഇന്ത്യാന ജോൺസ് സിനിമയിൽ ടോംബ് റൈഡർ ഫ്രാഞ്ചൈസി പോലുള്ള വീഡിയോ ഗെയിമുകളും കൊള്ളക്കാരെ തടയാൻ പിരമിഡുകളിൽ ബൂബി ട്രാപ്പുകളുണ്ടെന്ന് കാണിക്കുന്നു. ഒരു വ്യാജ തറയ്ക്ക് താഴെയുള്ള കുഴിയിലെ കൂർത്ത മുള്ളുകൾ, കടന്നുകയറ്റക്കാരനെ തലകീഴാക്കി തൂക്കിയിടുന്ന കയർ കെണി തുടങ്ങിയവയാണ് പൊതുവിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. എന്നാൽ യാഥാർത്ഥ്യത്തിൽ പിരമിഡുകളിൽ ബൂബി ട്രാപ്പുകളുണ്ടോ? ഇല്ലെന്നാണ് പിരമിഡ് വിദഗ്ധർ പറയുന്നത്. പിരമിഡ് കൊള്ളയടിക്കാൻ വരുന്നവരെ തടയാൻ ബൂബി ട്രാപ്പുകൾ പോരാതെ വരുമെന്ന് ഈജിപ്തിലെ പിരമിഡുകളെ കുറിച്ച് വിപുലമായി എഴുതിയിട്ടുള്ള റോൾഫ് ക്രൗസ് പറഞ്ഞു. പുരാതന ശവകുടീര കൊള്ളക്കാർ വലിയ ടീമുകളായി പ്രവർത്തിച്ചിരുന്നുവെന്നും ബൂബി ട്രാപ്പ് കൊണ്ടൊന്നും അവരെ തടയാനാവില്ലായിരുന്നു. റോൾഫ് ക്രൗസിന്റെ പറയുന്നത് ഇങ്ങനെ: ഒന്നോ രണ്ടോ കൊള്ളക്കാർക്ക് കൊള്ളയടിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ നിധി പിരമിഡിലുണ്ടാവും. ഇനി ബൂബി ട്രാപ്പ് സ്ഥാപിച്ചാൽ തന്നെ ഒന്നോ രണ്ടോ കൊള്ളക്കാരെ പിടികൂടാൻ കഴിഞ്ഞേക്കും. എന്നാൽ മറ്റുള്ളവരുടെ കാര്യമോ? ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഇടുങ്ങിയ വഴികളിൽ അല്ല, മറിച്ച് വലിയ ഹാളുകളിലാണ്. അവിടെ ബൂബി ട്രാപ്പുകൾ സ്ഥാപിക്കുന്നത് എളുപ്പമല്ല. അതിനാൽ കൊള്ളക്കാരെ തടയാവുന്ന രീതിയിലുള്ള നിർമ്മാണത്തിനാണ് പ്രാധാന്യം നൽകിയത്. പിരമിഡുകൾ നിർമ്മിക്കുന്നതിന് മുമ്പ് ഫറോവമാരെ ചെറിയ മസ്തബ ശവകുടീരങ്ങളിലാണ് അടക്കം ചെയ്തിരുന്നത്. പരന്ന മേൽക്കൂരയുള്ള അകത്തേക്ക് ചെരിഞ്ഞ മതിലുകളുള്ള ചതുരാകൃതിയിലുള്ള നിർമ്മാണത്തിനുള്ളിലാണ് മൃതദേഹം സംസ്കരിച്ചിരുന്നത്. അവയെ പൊളിക്കാൻ എളുപ്പമായിരുന്നു. അതിനാലാണ് പിരമിഡുകൾ നിർമ്മിച്ചത്. പിരമിഡ് നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളുടെ സ്വഭാവം ഉയർന്ന തലത്തിലുള്ള സംരക്ഷണം നൽകി. ഫറോവനെ അടക്കം ചെയ്ത ശേഷം പിരമിഡിലേക്കുള്ള വഴികൾ പ്രവേശന കവാടങ്ങളും അടച്ചു. ഗ്രേറ്റ് പിരമിഡിൽ ശവകുടീരത്തിലേക്ക് നയിക്കാത്ത വഴികളുണ്ട്. പക്ഷേ അവയുടെ കൃത്യമായ ഉദ്ദേശ്യം വ്യക്തമല്ല. കൊള്ളക്കാരെ കബളിപ്പിക്കാൻ നിർമ്മിച്ചതാണോ എന്ന് ഉറപ്പില്ല. ചില പിരമിഡുകളിൽ വഴികളും ഷാഫ്റ്റുകളിലുമുള്ള തടസ്സങ്ങൾ കൊള്ളക്കാരനെ അപകടത്തിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ മൂന്നാം രാജവംശത്തിലെ സേഖേംഖേത് പിരമിഡിൽ നടത്തിയ ഖനനത്തിൽ ഇത് വ്യക്തമായി. ഈജിപ്ഷ്യൻ പുരാവസ്തു ഗവേഷകൻ സക്കറിയ ഗോണിമായിരുന്നു ഈ ഖനനത്തിന് നേതൃത്വം നൽകിയത്. തൊഴിലാളികൾ പിരമിഡിലേക്കുള്ള പ്രധാന വഴി വൃത്തിയാക്കുന്നതിനിടെ മുകളിൽ നിന്ന് ചില സാധനങ്ങൾ ഇടിഞ്ഞു വീണു. ഈ സംഭവത്തിൽ ഒരാൾ മരിക്കുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പുരാതന കാലത്ത് ഈജിപ്തുകാർ ശ്മശാന അറകൾ അടയ്ക്കാൻ സ്ലൈഡിംഗ് സ്റ്റോൺ ബ്ലോക്കുകൾ ഉപയോഗിച്ചിരുന്നുവെന്ന് വെർമോണ്ട് സർവകലാശാലയിലെ പ്രൊഫസറായ ഡേവിസ് ഇയാൻ ലൈറ്റ് ബോഡി പറഞ്ഞു.
ചില പിരമിഡുകളിൽ സംരക്ഷണ മന്ത്രങ്ങൾ എഴുതിയിട്ടുണ്ട്. പിരമിഡ് ടെക്സ്റ്റുകൾ എന്നറിയപ്പെടുന്ന ഇവ ശവകുടീര കൊള്ളക്കാരനെ ശപിക്കുന്നില്ല. പക്ഷേ ഫറോവോൻ മരണാനന്തര ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അയാൾ സംരക്ഷണം നൽകുമെന്ന് പുരാതന ഈജിപ്തുകാർ വിശ്വസിച്ചിരുന്നു. ഒരു മന്ത്രത്തിൽ ഇങ്ങനെ പറയുന്നു: ഒസിരിസ് ഫറോവനെ വെറുക്കുന്നവരെയും അവന്റെ പേരിനെതിരെ ദുഷ്ടമായി സംസാരിക്കുന്നവരെയും എല്ലാം കൊണ്ടുപോകുക. ഒരു കൊള്ളക്കാരന് പറ്റാവുന്ന ഏറ്റവും ഗുരുതരമായ അപകടങ്ങളിൽ ഒന്ന് പിടിക്കപ്പെട്ടാലുള്ള ശിക്ഷയായിരുന്നു. ശവകുടീരം കൊള്ളയടിക്കുന്നതിനുള്ള ശിക്ഷ മൂക്കും ചെവിയും മുറിച്ചു മാറ്റി പിന്നീട് കുരിശിൽ തറയ്ക്കുക എന്നതാണ്. ബി സി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് മുതൽ ആയിരത്തി എഴുപത് വരെ യുഷ ഇരുപതാം രാജവംശത്തിന്റെ ശാസന പറയുന്നു. ഈ നടപടികൾ ഉണ്ടായിരുന്നിട്ടും സംരക്ഷണങ്ങൾ പലപ്പോഴും പരാജയപ്പെട്ടു. ഫറോവ കുഫുവിനായി നിർമ്മിച്ച ഗ്രേറ്റ് പിരമിഡ് ഉൾപ്പെടെ നിരവധി പിരമിഡുകൾ പുരാതന കാലത്തോ മധ്യമകാലത്തോ കൊള്ളയടിക്കപ്പെട്ടു. ബി സി ആയിരത്തി അഞ്ഞൂറ്റി അൻപത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കാലത്ത് ഈജിപ്തുകാർ പിരമിഡ് നിർമ്മാണം നിർത്തി. പിന്നീട് രാജാക്കന്മാരുടെ താഴ്വരയിലാണ് ഫറവോമാരെ അടക്കം ചെയ്തത്. എന്നിരുന്നാലും മോഷണം തടയാൻ കഴിഞ്ഞില്ല. താഴ്വരയിലെ മിക്ക ശവകുടീരങ്ങളും കൊള്ളയടിക്കപ്പെട്ടു. തൂത്തക്കാമന്റെ ശവകുടീരം ഒരു ശ്രദ്ധേയമായ അപവാദമായിരുന്നു.